Hello viewers, welcome to Saashe and Fareeda Feben. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് റണ്ണിങ് ഫാബ്രിക്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ സ്റ്റോറിൽ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള നല്ല കുറച്ച് കളക്ഷൻസാണ്. ഇപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു 650 പെർ മീറ്റർ വന്നിട്ടുള്ള ഡിസൈനർ മെറ്റീരിയൽസ് ആണ്. ഇപ്പോൾ നമ്മുടെ പെർ മീറ്റർ ആയിട്ട് വരുന്നിട്ടുള്ള നല്ല മെറ്റീരിയൽ. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്കും ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ അകത്ത് ഇതേപോലെ ക്ലോസ് വ്യൂവിൽ നിങ്ങൾ നോക്കിക്കോ, സീക്വൻസ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല കുറച്ച് കളക്ഷൻസാണ്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ അകത്ത് 4 കളറുകളാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ്, പിങ്ക്, നമുക്ക് ഒരു പർപ്പിൾ, ലാവൻഡർ പർപ്പിൾ പോലത്തെ, പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് നിങ്ങൾക്കൊരു ബ്ലൗസായിട്ടോ സാരി ആയിട്ടോ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു റെഫറൻസിന് നമ്മളിവിടെ ഇൻഹൗസിൽ ചെയ്തൊരായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ എല്ലാം തന്നെ മോഡൽ ഷൂട്ടും ഫോട്ടോഗ്രാഫ്സും ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ എൻഡിലായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പം ഇതാണ് നമ്മളിവിടെ ഇൻഹൗസിൽ ചെയ്തൊരു ഐറ്റമാണ്. അപ്പം ഇത് തന്നെ ഇത് കണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് ഈ മെറ്റീരിയൽ, ഡിസൈനർ മെറ്റീരിയൽ നമ്മൾ യോക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് താഴത്തെ പോർഷനിൽ, അതായത് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഗ്യാദേഴ്സ് പോലെ തന്നെ കൊടുത്തിട്ടുള്ള മോഡൽ സ്ലിറ്റഡ്, ഓപ്പൺ സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മളിതൊരു വേറെ ഡിസൈനർ മെറ്റീരിയലാണ് കൊടുത്തത്. അപ്പം എന്നിട്ട് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്ന സ്ട്രെയിറ്റ് പാൻസ് ആണ്, ബ്ലാക്ക് കളർ സ്ട്രെയിറ്റ് പാൻസ്. എന്നിട്ട് കുറച്ചിങ്ങനെ നമ്മുടെ ടമ്മി കാണുന്ന രീതിയിൽ, അതായത് യോക്ക് കഴിഞ്ഞിട്ട് വന്ന ഈ ഒരു ഓപ്പണിങ്ങിൽ കുറച്ച് നമ്മുടെ ഒരു ടമ്മി കാണും, അത് കഴിഞ്ഞിട്ടാണ് പാൻസ് വരുന്നത്. അപ്പം മോഡലിട്ട ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ പിക്ചർ പിടികിട്ടും ഇത് എങ്ങനെയായിരിക്കുന്നത്. അപ്പം ഇപ്പം എല്ലാവർക്കും ഒരു ജാക്കറ്റ് മോഡൽ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് താഴെ ഒരു സ്കേർട്ടായിട്ട് വേണമെങ്കിൽ, പലാസോ പാൻസ് ആയിട്ട് വേണമെങ്കിൽ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ജാക്കറ്റ് മോഡൽ സംഭവങ്ങൾ തയ്ക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ. കാരണം ഇത്രയും വർക്ക് വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്യുന്നതിന് പകരം ഈ ഒരു മെറ്റീരിയൽ എടുത്ത് നമ്മളൊരു ജാക്കറ്റോ അല്ലെങ്കിൽ യോക്ക് ബേസ്ഡ് ആയിട്ടുള്ള അനാർക്കലിയൊക്കെ ഇടയിൽ ചെയ്താൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന കുറച്ച് മെറ്റീരിയൽസാണ്. അപ്പം ഇതിന് ഇഷ്ടം നിങ്ങൾക്ക് ഇത് ഞാൻ ജസ്റ്റ് സാമ്പിളിന് നമ്മളിവിടെ ചെയ്തൊരെണ്ണം കാണിച്ചു തരാം. അല്ല നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഇതിനെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഡീറ്റെയിൽസിനായിട്ടും അല്ലെങ്കിൽ കസ്റ്റമൈസേഷനായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കഴിവതും സ്റ്റോർ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡിസൈനേഴ്സ് നിങ്ങൾക്ക് വെച്ചിട്ട് കൂടുതൽ നല്ല രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇതാണ് കളക്ഷൻസ്. അടുത്ത വീഡിയോയിൽ ഞാൻ കുറച്ച് പുതിയ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്, അത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.